നമസ്കാരം. If it ain't Boeing, I ain't going എന്നതായിരുന്നു ഒരു കാലത്തെ വിമാനയാത്രക്കാർക്കിടയിലെ ട്രെൻഡിംഗ് ആയ വാചകം. boeing അല്ലെങ്കിൽ ഞാൻ യാത്ര പോകുന്നില്ല എന്ന് സാരം. എന്നാൽ ഇപ്പോഴിതാ if it's Boeing, I ain't going, അതായത് ഇത് boeing വിമാനമാണോ എങ്കിൽ ഞാൻ പോകുന്നില്ല എന്നായി മാറിയിരിക്കുന്നു. അഹമ്മദാബാദിൽ മുന്നൂറോളം പേരുടെ മരണത്തിനിടയാക്കിയ Air India one seven one Dreamliner വിമാനം boeing കമ്പനിയുടെ ഏറ്റവും നൂതനമായ മോഡലുകളിലൊന്നായിരുന്നു. ഈ തകർച്ചയോടെ ബോയിങ്ങിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രതിഷേധം കനക്കുകയാണ്. ഒരു കാലത്ത് വിമാനയാത്രകളിലെ വിശ്വസ്തനായിരുന്ന boeing കുപ്രസിദ്ധിയാർജിച്ചത് വളരെ വേഗത്തിലായിരുന്നു. ഇപ്പോൾ തുടർച്ചയായ തിരിച്ചടികളാണ് ഈ മൾട്ടിനാഷണൽ കമ്പനി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളും മികച്ച പ്രവർത്തന പാരമ്പര്യവുമുള്ള Boeing seven eight seven Dreamliner ഭൂഖണ്ഡാന്തര യാത്രകളിലെ വിശ്വസ്തൻ എന്നാണ് അറിയപ്പെടുന്നത്. വിശാലമായ ബോഡിയുള്ള ഇരട്ട എഞ്ചിൻ വിമാനമായ Boeing seven eight seven dream ലൈനറിന്റെ ആദ്യത്തെ അപകടമാണ് ഇത്. അഹമ്മദാബാദ് ദുരന്തത്തെ തുടർന്ന് വിപണിയിൽ boeing കമ്പനിയുടെ ഓഹരി മൂല്യം ഇടിഞ്ഞിരിക്കുകയാണ്. ബോയിങ്ങും യൂറോപ്യൻ എതിരാളിയായ എയർബസും വിമാനങ്ങൾ പ്രദർശിപ്പിക്കുകയും വ്യോമയാന കമ്പനികളിൽ നിന്ന് ഓർഡറുകൾക്കായി മത്സരിക്കുകയും ചെയ്യുന്ന പാരീസ് എയർ ഷോ ആരംഭിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ ഒരു അപകടം. ഇന്ന് മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത ലാഭക്കൊതിയന്മാരായി boeing കമ്പനി മാറി എന്നാണ് ആക്ഷേപം. വില്യം ഇ boeing എന്ന തടിക്കച്ചവടക്കാരനാണ് ലോകത്തിന്റെ വൈമാനിക ചരിത്രം തിരുത്തിയ boeing കമ്പനി ഉണ്ടാക്കിയത്. അമേരിക്കയുടെ ചരിത്രത്തിൽ ഏവിയേഷൻ ഹീറോ ആയിട്ടാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. തീർത്തും യാദൃച്ഛികമായിട്ടാണ് വില്യം ഈ മേഖലയിലേക്ക് എത്തിപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ സിയാറ്റിലിൽ വെച്ച് നടന്ന ഒരു പ്രദർശനത്തിൽ ഒരു വിമാനം കണ്ടപ്പോൾ വില്യമിനും അതൊന്ന് പറത്തി നോക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായി. തുടർന്ന് അദ്ദേഹം വിമാനം പറപ്പിക്കുന്നതിൽ പരിശീലനം നേടി. ഗ്ലെൻ എൽ മാർട്ടിൻ എന്ന പേരുള്ള ഒരു അമേരിക്കൻ ഏവിയേഷൻ പൈനിയറുടെ ഫ്ലൈയിങ് സ്കൂളിലാണ് അദ്ദേഹം പരിശീലിച്ചത്. പരിശീലനത്തിനൊടുവിൽ അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു വിമാനം വില കൊടുത്തു വാങ്ങി. പക്ഷേ അധികം താമസിയാതെ അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ് പൈലറ്റ് വിമാനം കേടാക്കി കളഞ്ഞു. മാറ്റിവെക്കാനുള്ള ഭാഗങ്ങൾ കിട്ടണമെങ്കിൽ മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരുമെന്നറിഞ്ഞ വില്യം തൻ്റെ സുഹൃത്തായ U S Navy officer Conrad വെസ്റ്റർബെൽറ്റിനോട് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചു. നമ്മളാൽ കഴിയുന്ന രീതിയിൽ മികച്ച വിമാനങ്ങൾ ഉണ്ടാക്കുക എന്നാണ് അദ്ദേഹം മറുപടി നൽകിയത്. അങ്ങനെ അവരിരുവരും ചേർന്ന് boeing മോഡൽ വൺ എന്നറിയപ്പെടുന്ന B and W C plane ഉണ്ടാക്കി.
എയർക്രാഫ്റ്റ് ബിസിനസ് രംഗത്തേക്ക് വില്യം ഇ boeing കാലെടുത്ത് വെക്കുന്നത് അങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ വില്യമും വെസ്റ്റർവെൽറ്റും ചേർന്ന എയ്റോ പ്രോഡക്ട്സ് കമ്പനി സ്ഥാപിക്കുന്നതോടെയാണ് ബോയിങ്ങിന് ആദ്യ അടിത്തറയാകുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ boeing എയ്റോപ്ലെയിൻ കമ്പനി എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട സ്ഥാപനം ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് അമേരിക്കൻ നാവികസേനയ്ക്കായി ഫ്ലൈയിങ് ബോട്ടുകൾ നിർമ്മിച്ചു. അവിടെ നിന്ന് തുടങ്ങിയ കമ്പനിയുടെ പ്രയാണമാണ് ഇപ്പോൾ boeing ബിസിനസ് ജെറ്റുകളിലും അത്യാധുനിക വിമാനങ്ങളിലും എത്തി നിൽക്കുന്നത്. ഇതിനിടയിൽ പല ഏറ്റെടുക്കലുകൾക്കും മാനേജ്മെന്റ് മാറ്റങ്ങൾക്കും നയവ്യതിയാനങ്ങൾക്കും കമ്പനി സാക്ഷിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അമേരിക്കയിലെ വൻകിട എയ്റോ നിർമ്മാണ കമ്പനിയായ മാക്ഡൊണാൾഡ് ഡഗ്ലസുമായി പാർട്ട്ണർഷിപ്പിൽ ഏർപ്പെടുന്നതോടെ boeing എന്ന വിമാന നിർമ്മാണ കമ്പനിക്ക് നിലവാര തകർച്ചയുണ്ടായി തുടങ്ങുകയായിരുന്നു. അതോടെ അതുവരെയും നിർമ്മാണത്തിൽ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി ഫീച്ചേഴ്സിന് മുൻതൂക്കം നൽകിയിരുന്ന കമ്പനി അത് വിട്ട് എങ്ങനെ ലാഭം കൊയ്യാമെന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. പുതിയ സിഇഒയുടെ നേതൃത്വത്തിലുള്ള മാനേജ്മെന്റ് ടീം കമ്പനിയെ മൊത്തത്തിൽ അങ്ങനെ മാറ്റി. ബോയിങ്ങിന്റെ ജോലി വിമാനങ്ങൾ ഉണ്ടാക്കുകയല്ല, മറിച്ച് വാൾ സ്ട്രീറ്റിലെ ഓഹരി മൂല്യം ഉയർത്തുക എന്നതായി മാറിയെന്ന് വിമർശനം വന്നു. ക്വാളിറ്റി കൺട്രോൾ ജീവനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിട്ടു. എഞ്ചിനീയർമാരെയും തൊഴിലാളികളെയും അവരുടെ യൂണിയൻ നിലപാടുകളുമൊക്കെ മേലധികാരികൾ വകവയ്ക്കാതെയായി. boeing എന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതിനേക്കാളും മഹത്തരമായി മറ്റൊരു ജോലിയില്ല എന്ന് വിശ്വസിച്ചിരുന്നവരും കമ്പനിയോട് അത്രയും തന്നെ കൂറും പുലർത്തിയിരുന്നവരാണ് ഇവരെന്ന് ഓർക്കണം. സ്ഥാപിക്കപ്പെട്ടതിന് ശേഷം ഒരു ലോകോത്തര ബ്രാൻഡായി boeing മാറുന്നതും വാണിജ്യ വിമാനങ്ങളുടെ നിർമ്മാണത്തിലെ തുടക്കക്കാരാകുന്നതുമൊക്കെ സിയാറ്റിലിൽ വച്ചാണ്. അവിടെ നിന്നും കമ്പനിയുടെ ആസ്ഥാനം ഷിക്കാഗോയിലേക്ക് മാറ്റിയതും അപ്രതീക്ഷിതമായിരുന്നു. ഇത് ശരിക്കും ഒരു പോളിസി മാറ്റത്തിന്റെ സൂചനയുമായിരുന്നു, ലാഭം മാത്രം എന്ന നിലപാട് മാറ്റത്തിന്റെ. അഹമ്മദാബാദ് ദുരന്തത്തെ തുടർന്ന് ബോയിങ്ങിന്റെ മുൻ എഞ്ചിനീയർമാർ നേരത്തെ നൽകിയ മുന്നറിയിപ്പ് ചർച്ചയാവുകയാണ്. സാം സലേപ്പോ, അതുപോലെ തന്നെ ജോൺ ബാർനെറ്റ്, റിച്ചാർഡ് ക്യൂവാസ് എന്നിവരുടെ വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളുമാണ് ഇപ്പോൾ ചർച്ചയിൽ നിൽക്കുന്നത്. ബോയിങ്ങിന്റെ ക്വാളിറ്റി എഞ്ചിനീയർ ആയിരുന്നു Sam Salepo. Seven eight seven Dreamliner വിമാനങ്ങൾ ഏറെ അപകട സാധ്യതയുള്ളതാണെന്ന് കഴിഞ്ഞ ഏപ്രിലാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. അവയുടെ നിർമ്മാണം നിർത്തണമെന്നും സാം സലേപ്പോ ആവശ്യപ്പെട്ടിരുന്നു. വിമാനത്തിന്റെ ഘടനയിൽ വിള്ളൽ ഉൾപ്പെടെ പ്രശ്നങ്ങളുണ്ട് എന്നും അത് പരിഹരിക്കാൻ കമ്പനി ശ്രമിക്കുന്നില്ല എന്നും പഴക്കം ചെല്ലുന്തോറും വിമാനം ആകാശത്ത് വച്ച് തന്നെ തകർന്നു വീഴാൻ സാധ്യതയേറെയാണെന്നും അദ്ദേഹം അന്ന് പറഞ്ഞു. എന്നാൽ ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ ബോയിങ്ങിൽ പതിനഞ്ച് വർഷം ജോലി ചെയ്ത സാമിനെ മറ്റൊരു ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറ്റുകയാണ് ചെയ്തത് കമ്പനി. പിന്നീട് സാം ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകി. എന്നാൽ സാം തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും വിമാനം തികച്ചും സുരക്ഷിതവും കരുത്തുറ്റതുമാണെന്നുമാണ് ബോയിങ്ങും യു എസിന്റെ മുൻ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേറ്റർ സുരക്ഷാ അന്വേഷണ ഉദ്യോഗസ്ഥനായ ജെഫ് ഗസറ്റിയും പ്രതികരിച്ചത്. മുപ്പത്തിരണ്ട് വർഷം ബോയിങ്ങിൽ ക്വാളിറ്റി കൺട്രോളറായി ജോലി ചെയ്ത ജോൺ ബാർണറ്റാണ് കമ്പനിക്കെതിരെ ആരോപണം ഉയർത്തിയ മറ്റൊരാൾ. ഗുണനിലവാര പരിശോധനകൾ ഒഴിവാക്കാൻ കമ്പനി ശ്രമിച്ചതായും പേപ്പർ വർക്കുകളിൽ കൃത്രിമം കാണിച്ചിട്ടുണ്ട് എന്നുമായിരുന്നു ബാർണറ്റിന്റെ ആരോപണം. കൃത്യമായ അറ്റകുറ്റപ്പണികൾ നടത്താതെ പഴയ വിമാനങ്ങളുടെ ഭാഗങ്ങൾ വരെ ഉപയോഗിച്ച സർവീസുകൾ നടത്തുന്നുവെന്നും ജോൺ ബാർണറ്റ് ആരോപണം ഉന്നയിച്ചു. ഓക്സിജൻ സിസ്റ്റത്തിലെ അപാകതകളും ചൂണ്ടിക്കാട്ടിയ ബാർണറ്റിന്റെ മുന്നറിയിപ്പിനെ boeing പക്ഷേ മുഖവിലേക്കെടുത്തില്ല. ബോയിങ്ങിനെതിരെ നീണ്ട നിയമയുദ്ധം നടത്തിയ ബാർണറ്റിനെ പിന്നീട് സംശയാസ്പദമായ രീതിയിൽ മരണപ്പെട്ടതായി കണ്ടെത്തുകയുണ്ടായി. ബാർണറ്റിന്റെ മരണത്തിൽ പങ്കാരോപിച്ച അദ്ദേഹത്തിന്റെ കുടുംബം ബോയിങ്ങിനെതിരെ രംഗത്തെത്തിയിരുന്നു. ബോയിങ്ങിൽ മെക്കാനിക്കൽ എഞ്ചിനീയറായിരുന്ന റിച്ചാർഡ് ക്യൂവാസ് ആണ് അടുത്ത വ്യക്തി. വിമാനയാത്രയ്ക്കിടെ മർദ്ദം നിയന്ത്രിക്കുന്നതിന് നിർണായകമായ ഫോർവേഡ് പ്രഷർ ബൾക്ക്ഹെഡിലെ നിർമ്മാണ പ്രശ്നങ്ങളാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ റിച്ചാർഡിനെ കമ്പനി പിരിച്ചുവിടുകയാണ് ചെയ്തത്. ഇതാണ് boeing കമ്പനിയുടെ പുതിയ മാനേജ്മെന്റിന്റെ രീതി, വിമർശിക്കുന്നവരെ പുറത്താക്കുക. ഇതിനൊക്കെ വലിയ വിലയാണ് വിമാനയാത്രക്കാർ കൊടുക്കേണ്ടി വന്നത്. boeing കമ്പനിയുടെ വിമാനങ്ങൾ ഉണ്ടാക്കിയ അപകടങ്ങളുടെ കണക്കെടുത്താൽ തല കറങ്ങിപ്പോകും. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് ഇന്തോനേഷ്യൻ വിമാന കമ്പനിയായ ലയൺ എയറിന്റെ വിമാനം തകർന്നു വീണതോടെയാണ് ബോയിങ്ങിനെതിരെ കടുത്ത പ്രതിഷേധമുയർന്നത്. ബോയിങ്ങിന്റെ seven three seven max eight വിമാനമായിരുന്നു അന്ന് അപകടത്തിൽപ്പെട്ടത്. അഹമ്മദാബാദ് ദുരന്തത്തിന് സമാനമായി ജക്കാർത്ത വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന് പതിമൂന്ന് മിനിറ്റുകൾക്ക് ശേഷമാണ് വിമാനം ജാവാ കടലിൽ തകർന്നു വീണത്. ഇന്ത്യക്കാരനായ പൈലറ്റ് ഉൾപ്പെടെ വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി എൺപത്തി ഒൻപത് പേരും അപകടത്തിൽ മരിച്ചു. ബോയിങ്ങിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ പിഴവാണ് അപകടത്തിന് കാരണമായത്. തൊട്ടു പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പത്തിന് വീണ്ടും ഒരു seven three seven max eight വിമാനം തകർന്നു. എത്യോപ്യയിലെ അഡിസ് അബാബയിൽ നിന്ന് കെനിയയിലേക്ക് പുറപ്പെട്ട എത്യോപ്യൻ എയർലൈൻസിന്റെ flight three nought two E T three nought two എന്നറിയപ്പെടുന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. പറന്നുയർന്ന ആറ് മിനിറ്റിനകം വിമാനം തകർന്നു. വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി അൻപത്തിയേഴ് പേരും അപകടത്തിൽ മരിച്ചു. വിമാനത്തിലെ എം സി എ എസ് സംവിധാനത്തിലുണ്ടായിരുന്ന പിഴവായിരുന്നു രണ്ട് അപകടങ്ങളുടെയും കാരണം. മാനുവറിംഗ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഗ്മെന്റേഷൻ സിസ്റ്റം എന്നതിന്റെ ചുരുക്കപ്പേരാണ് എം സി എ എസ്. പറന്നുയരുന്ന വിമാനങ്ങളുടെ മുൻഭാഗം കുത്തനെ താഴോട്ട് പോകുന്നത് ഒഴിവാക്കാനുള്ള സംവിധാനമാണിത്. ഈ രണ്ട് ദുരന്തങ്ങളും ബോയിങ്ങിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. രണ്ട് അപകടങ്ങൾക്കും പിന്നാലെ ലോകത്തെ മുന്നൂറ്റി തൊണ്ണൂറോളം Boeing seven three seven max വിമാനങ്ങൾ പറക്കാനുള്ള അനുമതി നിഷേധിക്കപ്പെട്ട് ഗ്രൗണ്ട് ചെയ്യപ്പെട്ടു. അപകടങ്ങളിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്കും വിമാന കമ്പനികൾക്കും പിഴയായുമെല്ലാം ശതകോടിക്കണക്കിന് ഡോളറാണ് boeing അന്ന് നൽകേണ്ടി വന്നത്. കൂടാതെ പല രാജ്യങ്ങളുടെയും വ്യോമയാന ഏജൻസികൾ അന്ന് മുതൽ boeing വിമാനങ്ങളെ സംശയത്തോടെ കാണാൻ തുടങ്ങി. ഒടുവിൽ രണ്ടായിരത്തി ഇരുപതിൽ സാങ്കേതിക പിഴവുകൾ പരിഹരിച്ചതിന് ശേഷമാണ് സെവൻ ത്രീ സെവൻ മാക്സ് വിമാനങ്ങൾ പിന്നീട് ആകാശം കണ്ടത്.
അതിനേക്കാൾ എത്രയോ അപകടങ്ങളിൽ നിന്ന് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടിട്ടുമുണ്ടിത്. ലാൻഡിങ്ങിനിടെ ചക്രങ്ങൾ ഊരിത്തെറിച്ചു പോയതും വാതിൽ ആകാശത്ത് വെച്ച് തുറന്നു പോയതുമായ എത്രയോ സംഭവങ്ങൾ. കൂട്ടമരണങ്ങൾ പിന്നെയും ആവർത്തിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഒൻപതിന് ശ്രീവിജയ എയറിന്റെ ഫ്ലൈറ്റ് വൺ എയ്റ്റ് ടു വിമാനം പറന്നുയർന്ന് നാല് മിനിറ്റിനകം കടലിൽ തകർന്നു വീണു. വിമാനത്തിലുണ്ടായിരുന്ന അറുപത്തിരണ്ട് പേരും അപകടത്തിൽ മരിച്ചു. ബോയിങ്ങിന്റെ seven three five five zero zero വിമാനമായിരുന്നു ഇത്. ഓട്ടോ ത്രോട്ടിലിലെ തകരാറുൾപ്പെടെയുള്ള കാരണങ്ങളാലാണ് വിമാനം തകർന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തിയൊന്നിന് കുൽമിങ്ങിൽ നിന്നും പറന്നുയർന്ന M U five seven three five flight ഏകദേശം ഇരുപത്തി ഒൻപതിനായിരം അടി ഉയരത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കവെയാണ് അപകടത്തിൽപ്പെടുന്നത്. ലാൻഡ് ചെയ്യാൻ പോകുന്ന തെക്കൻ ചൈനയിലെ ഗ്വാൻചോക്കിന് ഏകദേശം ഒരു നൂറ് മൈൽ അകലെ വെച്ച വിമാനം പെട്ടെന്ന് കുത്തനെയുള്ള ഇറക്കത്തിലേക്ക് നീങ്ങി. നിയന്ത്രണം നഷ്ടപ്പെട്ട അടുത്ത ഒരു മിനിറ്റിനുള്ളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതിനേക്കാൾ വേഗതയിൽ അതൊരു കുന്നിൻ ചെരുവിലേക്ക് കൂപ്പുകുത്തി. ചൈനയിൽ Boeing seven three seven eight zero zero വിമാനം തകർന്നു വീണ വാർത്ത ഞെട്ടലോടെയാണെന്ന് ലോകം കേട്ടത്. രാജ്യത്തെ പ്രധാന എയർലൈൻ കമ്പനിയായ ചൈന ഈസ്റ്റേൺ എയർലൈൻസിൻ്റെതായിരുന്നു വിമാനം. മൂന്ന് പൈലറ്റുമാരുൾപ്പെടെ മൊത്തം നൂറ്റി മുപ്പത്തിരണ്ട് പേർ അപകടത്തിൽ മരിച്ചു. ഒരു പതിറ്റാണ്ടിനിപ്പുറം ചൈന കണ്ട ഏറ്റവും വലിയ വിമാന അപകടമായിരുന്നു അത്. ജാപ്പനീസ് വിമാന കമ്പനിയായ ഓൾ നിപ്പോൺ എയർവേസിൻ്റെ Boeing seven three seven eight zero zero വിമാനത്തിൻ്റെ വിൻഷീൽഡ് തകർന്ന വാർത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് കേട്ടത്. പറന്നുയർന്ന് നാൽപ്പത് മിനിറ്റിന് ശേഷമാണ് ഇത് കണ്ടെത്തിയത്. അതേ മാസം തന്നെ യു എസിലെ ഡെൽറ്റ എയർലൈൻസിന്റെ ബോയിങ് സെവൻ ഫൈവ് സെവൻ വിമാനത്തിന്റെ മുൻചക്രം ഊരിത്തെറിച്ചു. നൂറ്റി എൺപത്തിനാല് യാത്രക്കാരും ആറ് ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ടേക്ക് ഓഫ് ചെയ്ത ഏതാനും മിനിറ്റുകൾക്ക് ശേഷം Alaska Airlines Boeing seven three seven max നയനിലെ ഒരു വാതിൽ തകർന്നു വീണു. വിമാനം അടിയന്തരമായി നിലത്തിറക്കി. സംഭവത്തിൽ ആർക്കും പരിക്കില്ല എങ്കിലും boeing എന്ന കമ്പനി തിരിച്ചു പിടിക്കാൻ ശ്രമിച്ച വിശ്വാസ്യതയും നിലംപൊത്തി. സർവീസ് നടത്തുന്ന എല്ലാ one seven one Boeing max nine ജെറ്റുകളും പ്രവർത്തനം നിർത്തിവെച്ചു. കോവിഡ് പ്രതിസന്ധിയിൽ നിന്നും ചിറകുയർത്തി പറന്നു തുടങ്ങിയ വിമാന കമ്പനികൾ പുതിയ പ്രതിസന്ധി നേരിട്ടു. boeing കമ്പനിയുടെ ഷെയറുകൾ പത്ത് ശതമാനത്തിലധികം ഇടിഞ്ഞു. മെക്കാനിക്കൽ തകരാറുകളാലും എണ്ണമറ്റ എമർജൻസി ലാൻഡിങ്ങുകളാലും വിമാനം തിരിച്ചു വിളിക്കലുകൾ കൊണ്ടും പ്രതിസന്ധിയിലായ ബോയിങ്ങിനേറ്റ വലിയ പരിക്കായിരുന്നു അത്. നമ്മുടെ സുനിത വില്യംസിനും boeing കമ്പനി കൊടുത്തത് എട്ടിൻ്റെ പണിയാണ്. സുനിതയെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് കൊണ്ടുപോയത് ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകമായിരുന്നു. മടക്കയാത്രയ്ക്ക് മുന്നോടിയായി പേടകത്തിൽ തകരാറ് കണ്ടതോടെയാണ് സുനിതയും വിൽമോറും അവിടെ കുടുങ്ങിയത്. പിന്നെ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ പേടകത്തിൽ തിരികെ ഭൂമിയിലേക്ക് വരികയായിരുന്നു അവർ. ഇത് ബഹിരാകാശ വിപണിയിലും ബോയിങ്ങിന് തിരിച്ചടിയായി. ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം മത്സരത്തിന്റെ ഭാഗമായുള്ള ലാഭക്കൊതിയാണ് എന്നാണ് പറയുന്നത്. ജെറ്റ് വ്യവസായത്തിൽ മസ്കിന്റെ സ്പേസ് എക്സുമായി മത്സരിക്കുന്നത് പോലെ തന്നെ എയർലൈനുകളിൽ അവർ മത്സരിക്കുന്നത് എയർബസ് കമ്പനിയുമായിട്ടാണ്. അതിനുവേണ്ടി ചിലവ് കുറച്ച് വിമാനം നിർമ്മിക്കുമ്പോൾ സുരക്ഷയിൽ വെള്ളം ചേർത്തതാണ് അവർക്ക് വിനയായത് എന്നാണ് പഠനങ്ങൾ പറയുന്നത്.
ഭരണതലത്തിലുള്ള പരാജയവും തിരിച്ചടിയായി. വ്യോമയാന കമ്പനിയായ മക്ഡൊണാൾഡ് ഡഗ്ലസുമായുള്ള ലയനമാണ് ഇതിനെല്ലാം അടിസ്ഥാന കാരണമായി വിലയിരുത്തപ്പെടുന്നത്. നവീകരണം, സുരക്ഷ, എഞ്ചിനീയറിംഗ് മികവ് എന്നിവയെക്കാളും മുകളിൽ ചെലവ് ചുരുക്കലിന് കമ്പനി പ്രാധാന്യം നൽകി. ആഗോളതലത്തിൽ ഔട്ട്സോഴ്സിംഗ് നടത്തിക്കൊണ്ടും കമ്പനി ചെലവ് ചുരുക്കൽ നടപ്പാക്കി. ഇറ്റലി, ദക്ഷിണ കൊറിയ, റഷ്യ തുടങ്ങി വിവിധ രാജ്യങ്ങളിലേക്ക് ബോയിങ്ങിൻ്റെ പങ്കാളിത്തം വ്യാപിപ്പിച്ചു. വിമാനങ്ങളുടെ സുപ്രധാന ഘടകങ്ങൾ പോലും വൈദഗ്ധ്യം കുറഞ്ഞ കമ്പനികൾ നിർമ്മിക്കുന്ന അവസ്ഥയായി. ഇതെല്ലാമാണ് ബോയിങ്ങിനെ ഇന്നത്തെ അവസ്ഥയിലേക്ക് നയിച്ചത്. ഒരു കാലത്ത് ആകാശത്തെ വിശ്വാസ്യതയുടെ പര്യായമായിരുന്ന ബോയിങ്ങിന് അത് വീണ്ടെടുക്കുക എന്നത് അതീവ ദുർഘടമായ ജോലി തന്നെയാണ്. അതിനുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോകവെയാണ് വീണ്ടും തിരിച്ചടി നേരിടുന്നത്. ഈ പ്രതിസന്ധികളെ boeing എങ്ങനെ അതിജീവിക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മനുഷ്യരുടെ ജീവിതം വെച്ചാണ് തങ്ങൾ പറക്കുന്നത് എന്ന ബോധം അവർക്ക് വേണം.